പ്രില്യൂഡ് ടു പാർട്ടീഷൻ എന്ന് പറയുന്ന ഫസ്റ്റ് ബ്ലോക്ക് നമുക്കൊന്ന് സ്റ്റാർട്ട് ചെയ്യാം കേട്ടോ. അതിനകത്ത് വരുന്ന first unit challenges of communalism ആണ്. കമ്മ്യൂണിസം കമ്മ്യൂണലിസം എന്ന് പറയുമ്പോൾ നമുക്ക് ഒറ്റ വാക്കിൽ പറയാൻ പറ്റുന്നത് വർഗീയത. ഈ വർഗീയത എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താ? ഒരു വംശീയത അല്ലെങ്കിൽ മതം, വിശ്വാസങ്ങൾ, നമ്മുടെ മൂല്യങ്ങൾ എന്നിവയുടെയൊക്കെ ബേസിൽ ഒരു ഗ്രൂപ്പ് ഓഫ് ആളുകൾ, ഒരു അല്ലെങ്കിൽ നമുക്ക് എന്താ പറയുക, ഒരു സൊസൈറ്റി, ആ സൊസൈറ്റി തമ്മിലുള്ളൊരു വിഭജനം പ്രസ്താവിക്കുന്ന ഒരു ഐഡിയോളജിനെയാണ് നമുക്ക് ഈ ഒരു വർഗീയത എന്നുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ ഇന്ത്യയൊക്കെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഇന്ത്യ ഒരു സെക്യുലർ ആയിട്ടുള്ള ഒരു രാജ്യമാണ് അല്ലേ? അതായത് ഒരു പ്രത്യേക ഒരു മതത്തിനോടോ അല്ലെങ്കിൽ ഒരു ഏതെങ്കിലും ഒരു ഐഡിയോളജിയോ എന്തെങ്കിലും ഒന്നിനോട് മാത്രം പ്രത്യേക ഒരു ചായ്വ് പുലർത്തുന്ന ഒരു രാഷ്ട്രമല്ല ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം. ഈ ഒരു കമ്മ്യൂണലിസം ഒക്കെ നമ്മൾ പഠിക്കുന്ന അല്ലെങ്കിൽ അതിനെക്കുറിച്ച് നോക്കുന്ന സമയത്ത് നമ്മൾ ഏറ്റവും കൂടുതൽ ഹൈലൈറ്റ് ആയിട്ട് നമുക്ക് പഠിക്കാനുണ്ടാവുക മതത്തിനെ കുറിച്ചിട്ടൊക്കെയാണ് ഉണ്ടാവുക അല്ലെ? ഒരു മതം എന്ന് പറഞ്ഞാലും ഈ ഒരു സെയിം സാധനം തന്നെ. അതായത് ഒരു സമൂഹത്തിലുള്ള ഒരു വ്യക്തിയുടെ അല്ലെങ്കിൽ ഒരു ഗ്രൂപ്പിൻ്റെയോ ഒക്കെ അടിസ്ഥാനത്തിൽ അല്ലെങ്കിൽ ഈ ഒരു ഗ്രൂപ്പിനൊക്കെ രൂപപ്പെടുത്തുന്ന ഒരു ശക്തമായിട്ടുള്ള ഒരു ഒരു ടൂള് മാത്രമാണ് മതം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു മതം ഒരു വ്യക്തിത്വത്തെ അല്ലെങ്കിൽ ഒരു ഒരു സമൂഹത്തിനെ എങ്ങനെയൊക്കെയാണ് രൂപപ്പെടുത്തിയിട്ടുള്ളതും അല്ലെങ്കിൽ ഒരു സമൂഹത്തിൽ മതം ഉയർ മതത്തിലൂടെ ഉയർന്നു വരുന്ന വെല്ലുവിളികൾ എന്തൊക്കെയാണെന്നൊക്കെ നമ്മൾ പരിശോധിക്കേണ്ടതുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരു കമ്മ്യൂണലിസം ഉണ്ടാവുമ്പോൾ, അതായത് വർഗീയത ഉണ്ടാവുന്ന ടൈമിൽ സമൂഹവും അതിനകത്തുള്ള മതം, അവരുടെ അല്ലെങ്കിൽ പ്രത്യേക ഐഡിയോളജി അല്ലെങ്കിൽ പ്രത്യേകതരമായിട്ടുള്ള കൾച്ചർ ഇവയൊക്കെ ഒരുപോലെ തന്നെ പങ്കുവഹിക്കുന്ന ഓരോരോ ഘടകങ്ങളാണ്. ഇന്ത്യൻ നാഷണൽ മൂവ്മെന്റ് എടുത്ത് നമുക്ക് പരിശോധിക്കുകയാണെങ്കിൽ അതിൻ്റെ പല ഘട്ടങ്ങളിലായിട്ടും നമ്മൾ ഇന്ത്യൻ നാഷണൽ മൂവ്മെന്റ്, അതായത് ഇപ്പോൾ നിസ്സഹകരണ പ്രസ്ഥാനം, ക്വിറ്റ് ഇന്ത്യ പ്രസ്ഥാനം, നിയമലംഘന പ്രസ്ഥാനം, അങ്ങനെ പല രീതിയിലുള്ള ആണ് നമ്മുടെ ഓരോ സ്റ്റേജസ് ആയിട്ടാണല്ലോ നമ്മുടെ ഇന്ത്യൻ ദേശീയ പ്രസ്ഥാനം ഉണ്ടായിട്ടുള്ളത്. അവിടെയൊക്കെ എടുത്ത് നോക്കുകയാണെങ്കിൽ നമുക്ക് അവിടെ പ്രത്യേകതരമായിട്ടുള്ളൊരു വർഗീയവാദികൾ അല്ലെങ്കിൽ ഒരു കമ്മ്യൂണലിസത്തിന്റെ പേരിൽ ഒരു യുദ്ധം നടന്നതായിട്ട് കാണുന്നില്ല. ഈ ഒരു സമയത്ത് അല്ലെങ്കിൽ ഈ ഒരു ഇന്ത്യൻ നാഷണൽ മൂവ്മെന്റ് നടക്കുന്ന ടൈമിൽ എല്ലാ ഇന്ത്യക്കാരും ബ്രിട്ടീഷുകാർക്ക് എതിരെയായിട്ടാണ്, അതായത് കോമൺ ആയിട്ട് ബ്രിട്ടീഷുകാരാണ് എതിരാളികൾ ഉണ്ടായിരുന്നത്. അല്ലാതെ അതിനകത്തുള്ള വർഗീയതയോ കാര്യങ്ങളോ മതാധിഷ്ഠിതമായിട്ടൊന്നും നിലനിന്നിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ പല ഹിസ്റ്റോറിയൻസിൻ്റെയും പറയുന്നുണ്ട് കേട്ടോ, നമ്മളെ ഖിലാഫത്ത് പ്രസ്ഥാനമൊക്കെ ഉണ്ടായ സമയത്ത് പല ആളുകളും മുസ്ലിങ്ങളൊക്കെ കുറച്ചും കൂടി അതിലേക്ക് ഊന്നിയിട്ടുണ്ടായിരുന്നു എന്നുള്ളതിനെ കുറിച്ചും. പക്ഷെങ്കിൽ അതിൻ്റെ ഒരു ഹൈലൈറ്റ് എന്താ വെച്ചാൽ ഖിലാഫത്ത് പ്രസ്ഥാനത്തിലും അമുസ്ലിങ്ങളായിട്ടുള്ള പല ആളുകളും ആ സമയത്ത് ഖിലാഫത്ത് പ്രസ്ഥാനത്തെ സപ്പോർട്ട് ചെയ്തതായിട്ടും കാണാൻ പറ്റുന്നുണ്ട്. എന്ന് വെച്ചാൽ ഒരു അതിനൊരു കൺക്ലൂഷനായിട്ട് നമുക്ക് പറയാൻ പറ്റുക, ഇന്ത്യൻ നാഷണൽ മൂവ്മെന്റിലൂടെ അല്ലെങ്കിൽ ഈ ഒരു പ്രസ്ഥാനത്തിലൂടെ ഒരിക്കലും പോലും ഈ ഒരു വർഗീയ ശക്തികളെ പിന്തുണച്ചിട്ടില്ല എന്ന് തന്നെ നമുക്ക് വ്യക്തമായിട്ട് പറയാൻ പറ്റും. പക്ഷെങ്കിൽ പല ഭാഗങ്ങളിലും പല രീതിയിലും ഈ വർഗീയതയോടെ കുറിച്ചിട്ടുള്ള പല വെല്ലുവിളികളൊക്കെ നേരിടേണ്ടി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ആ സമയത്ത് ഈ ഒരു കമ്മ്യൂണലായിട്ട് വരുന്ന കമ്മ്യൂണലിസത്തിന്റെ എല്ലാ ഭാഗങ്ങളും ഒരേപോലെ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ അതിനെതിരെ പോരാടാനോ ആ സമയത്ത് നമ്മുടെ ദേശീയ നേതാക്കൾക്ക് കഴിഞ്ഞിട്ടും ഉണ്ടായിരുന്നില്ല. അതിൽ നമ്മൾ പറയുന്നത് പല ദേശീയ നേതാക്കളും ഇങ്ങനത്തെ വർഗീയ നേതാക്കളുമായിട്ട് ഒരു കൂടിക്കാഴ്ച നടത്തുന്നതിനൊന്നും തയ്യാറായിരുന്നില്ല എന്നാണ് പറയുന്നത്. അതുകൊണ്ടാണ് പ്രധാനമായിട്ടും ഈ ഒരു മതസമുദായങ്ങൾക്കിടയിലൊക്കെ തുടർച്ചയായി കൊണ്ട് വർഗീയ കലാപങ്ങൾ ഉണ്ടായിട്ടുള്ളത്, പ്രത്യേകിച്ച് നോർത്ത് ഇന്ത്യ സൈഡിലൊക്കെ അങ്ങനെ ഉണ്ടായിട്ടുള്ളത് എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത് കേട്ടോ. കറണ്ട് സിറ്റുവേഷനൊക്കെ എടുത്തു നോക്കുകയാണെങ്കിൽ വർഗീയത എന്ന് പറഞ്ഞാൽ ഒരു പ്രധാന ഒരു പെട്ടിട്ടുള്ള ഒരു വശമായിട്ട് തന്നെ മാറിയിട്ടുണ്ട്. അതിലൂടെ അല്ലെങ്കിൽ ഒരു ഒരു സാമുദായികമായിട്ടുള്ള ആയിട്ടുള്ളൊരു അസഹിഷ്ണുതയും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ പല വിഭാഗങ്ങളും അല്ലെങ്കിൽ പല മതവിഭാഗങ്ങളുമായിട്ടും ഒരു ഏറ്റുമുട്ടലിലേക്കാണ് നയിക്കുന്നത് നമ്മൾ കറന്റ്ലി കണ്ടുകൊണ്ടിരിക്കുന്നത് തന്നെയാണല്ലോ. വർഷങ്ങളായിട്ടും ഈ ഒരു തിരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിലൊക്കെ ഈ ഒരു സമുദായത്തിൽ അല്ലെങ്കിൽ ഒരു പ്രത്യേക ഒരു മതവിഭാഗങ്ങളെ അങ്ങനെയുള്ള ഒരു പേരിൽ ഒരു ടാഗ് ലൈൻ വെച്ചിട്ട് പല വിധത്തിലും ഇങ്ങനെ നടക്കുന്നുണ്ട്. പ്രത്യേകിച്ച് നമ്മൾ ഈ വോട്ടൊക്കെ നടക്കുന്ന സമയത്തെ ഈ ഒരു വർഗീയതയെ കുറിച്ചിട്ടൊക്കെ അല്ലെങ്കിൽ അവർ പല ആളുകളും അങ്ങനെ അങ്ങനെ അതായത് ഒരു സ്ഥാനാർത്ഥി ഒരു മുസ്ലിം സ്ഥാനാർത്ഥിയാണെങ്കിൽ അദ്ദേഹത്തിന് എല്ലാവരും പ്രോത്സാഹിപ്പിക്കുന്ന രീതിയിൽ, അല്ലെങ്കിൽ ഒരു അമുസ്ലിമായിട്ടുള്ള, അതായത് ഒന്നെങ്കിൽ ചിലപ്പം ഏതെങ്കിലും ജാതിയിൽ പ്രത്യേക ജാതിയിൽ പെട്ടിട്ടുള്ള ആളായിരിക്കാം, അല്ലെങ്കിൽ അങ്ങനെ ഒരു ഹിന്ദു ആയിട്ടുള്ള ഒരാൾ നിൽക്കുവാണെങ്കിൽ അതിനെ പ്രത്യേക രീതിയിൽ ഹൈലൈറ്റ് ചെയ്യുന്ന രീതിയിൽ അങ്ങനെയൊക്കെ ആദ്യം മുതൽക്കേ നമ്മുടെ തിരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ ഇത്തരത്തിൽ മതത്തിനെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ രാജ്യത്തിന്റെ രാഷ്ട്രീയ ഒരു ചരിത്രം എടുത്ത് നോക്കുകയാണെങ്കിൽ പണ്ട് മുതൽ തന്നെ ഈ ഒരു മതം അല്ലെങ്കിൽ സമുദായം എന്ന രീതിയിലുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ പണ്ട് മുതലേ ഉണ്ടായിട്ടുണ്ട്.